ഇപ്പൊ കഴിഞ്ഞ ഒരു മൂന്ന് വീഡിയോ ആയിട്ട് ഞാൻ പറയുന്നുണ്ട് India American relation, Russia Ukraine war. അപ്പം അതിൻ്റെ അകത്ത് അതിൻ്റെ താഴെ വന്ന് പല കമൻറ്റുകളും, അത് ശരിയല്ല, ഇത് ശരിയല്ല, ഇന്ത്യ അമേരിക്കയുമായിട്ട് പ്രശ്നമുണ്ടാക്കണം, ഇന്ത്യ റഷ്യ ഇസ്രായേൽ ആ രീതിയിൽ പോകണം എന്നൊക്കെയുള്ള ഒത്തിരി കമൻറ്റുകൾ വരുന്നുണ്ട്. Okay, fine. ഈ വീഡിയോയിൽ ഞാൻ പ്രധാനമായിട്ടും നിങ്ങളോട് ചോദിക്കുവാണ്. ഈ ചോദ്യങ്ങൾക്ക് നിങ്ങൾക്ക് ഉത്തരം തരാൻ പറ്റുവാണെങ്കിൽ ഏറ്റവും നല്ലത്, അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഇത് നിങ്ങൾ മെൻഷൻ ചെയ്യുക. നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കും, ഈ കോവിഡിന് ശേഷം ചൈനയിൽ നിന്നും മാനുഫാക്ചറിങ് യൂണിറ്റുകൾ, അതായത് നാറ്റോ രാജ്യങ്ങളാണ്, യൂറോപ്യൻ രാജ്യങ്ങളാണ്, അമേരിക്കയാണെങ്കിലും ഇന്ത്യയിലോട്ട് ഷിഫ്റ്റ് ചെയ്യുന്നു. അങ്ങനെ അങ്ങനെ അങ്ങനെയാണ് ഈ ഫോക്സ്കോൺ, അതിൻ്റെ പലതും ആപ്പിള്, അതായത് ഐഫോൺ ഇന്ത്യയിലൊക്കെ ഉണ്ടാ ഉണ്ടാക്കുന്നു. അതേപോലെ സെമി കണ്ടക്ടർ, അതേപോലെ തന്നെ സാംസങ്ങിൻ്റെ പ്ലാന്റുകൾ നോയിഡയിൽ വരുന്നു. ഇതൊക്കെ നമ്മൾ കണ്ടു. ഇതിൻ്റെ കൂടെ അനൗൺസ് ചെയ്ത് മറ്റു പലതുമുണ്ട്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എന്ന് എനിക്കറിയേയില്ല. തൈവാനിൽ നിന്നുള്ള നിന്നുള്ള സെമി കണ്ടക്ടർ കമ്പനി ലോകത്തിലെ ഏറ്റവും വലുതാണ്. അവർ ഇന്ത്യയിലേക്ക് വരുന്നു. ഏത് ചർച്ചകളൊക്കെ തുടങ്ങി വലിയ സംഭവമായി. അവസാനം ഇപ്പം അതിനെപ്പറ്റി ഒരു അക്ഷരമില്ല. അവർ പറഞ്ഞു ഇന്ത്യയിലൊക്കെ തൽക്കാലം അവർ വരുന്നില്ല. എലോൺ മസ്ക് ഇന്ത്യയിൽ ടെസ്ല തുടങ്ങാൻ വരുന്നു, ഗവൺമെന്റിന്റെ സബ്സിഡി വരുന്നു, ഗവൺമെന്റ് പല ടാക്സ് റിബേറ്റുകൾ ഇലക്ട്രിക് കാറിന് കൊടുക്കാൻ പോകുന്നു. അനൗൺസ് ചെയ്തു ഇലക്ഷന് തൊട്ട് മുമ്പ്. അതായത് എലോൺ മസ്ക് വരുന്ന ഡേറ്റ് വരെ ഫിക്സ് ഫിക്സ് ചെയ്തു. പിന്നെന്താണ് ഉണ്ടായത്? വിഡ്രോൺ ആയിപ്പോയി. അതേപോലെ തന്നെ ജപ്പാൻ ഇന്ത്യയിലേക്കും ചൈനയിൽ നിന്നും അവരുടെ ഔട്ട്സോഴ്സിങ് പല കമ്പനികളും അത് ഇന്ത്യയിലേക്കും വിയറ്റ്നാമിലേക്കും മാറ്റുവാൻ വേണ്ടി, ഏറ്റവും കൂടുതൽ ഇന്ത്യയിലേക്കാണ് മാറ്റുന്നത്. ഇരുന്നൂറ് ബില്യൺ ഡോളറാണ് ജാപ്പനീസ് ഗവൺമെന്റ് ജാപ്പനീസ് കമ്പനികൾക്ക് ചൈനയിൽ നിന്നും ഷിഫ്റ്റ് ചെയ്യാൻ വേണ്ടി കൊടുത്തത്. പത്രവാർത്തകളായിരുന്നു, നിങ്ങളെല്ലാം വായിച്ചത്. എവിടെ പോയി ഈ സംഭവം? ഇപ്പൊ അടുത്ത് കേൾക്കാൻ പറയാ നോക്കുന്നത് ഇപ്പം ബോയിങ്, അതിൻ്റെ പല ബോയിങ് അല്ല, എയർബസ് ഫ്രാൻസുമായിട്ട് ബന്ധപ്പെട്ട്, യൂറോപ്യൻ യൂണിയനുമായിട്ട് ബന്ധപ്പെട്ട് അത് ഇന്ത്യയിൽ അവരെ സ്ഥലം നോക്കി അത് ചെയ്യാൻ പോകുന്നു, ഇത് ചെയ്യാൻ പോകുന്നു. അനക്കം വല്ലതും കേട്ടോ? പിന്നെ ഇതേപോലെ എത്രയോ കമ്പനികൾ കഴിഞ്ഞ ഒന്നര വർഷം കൊണ്ട് ഇന്ത്യയിൽ വരുമെന്ന് പറഞ്ഞ പല കമ്പനികളും, അതായത് വേൾഡിലെ ഗ്ലോബലായിട്ടുള്ള മൾട്ടിനാഷണൽ കമ്പനികൾ, ഈ റഷ്യ ഉക്രൈൻ വാറിൽ ഇന്ത്യ എടുത്ത നിലപാടിൻ്റെ പേരിൽ ഇവിടെ വരാതെ പോയി. ഇത് അമേരിക്കയായിട്ടുള്ള ആ അമേരിക്കയും നാറ്റോയും യൂറോപ്യൻ രാജ്യങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പിന്റെ പ്രശ്നമായി മാറി. ഇതെങ്കിലും തലയ്ക്കകത്തിട്, എന്താണ് ഈ പ്രശ്നം? സിമ്പിളായിട്ട് മനസ്സിലാക്കുക. ഇനി ഞാൻ മറ്റൊരു കാര്യം പറയാം. ഇപ്പൊ ഞാൻ പല ആവർത്തി അമേരിക്കയിൽ പോയിട്ടുണ്ട്. അപ്പോൾ അത് അതിനകത്ത് എനിക്ക് അറിയുന്നത് ഒരു ഗുജറാത്തി ഫ്രണ്ടുണ്ട്. ഇദ്ദേഹം അഹമ്മദാബാദുകാരനാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഗ്രാൻഡ് ഫാദർ മുതൽ അദ്ദേഹം ഈ അമേരിക്കയിലാണ്. ഏകദേശം അദ്ദേഹത്തിന് നാൽപ്പത്തിയേഴോളം മോട്ടൽസ് ഉണ്ട്. അതായത് ഹൈവേയിൽ കൂടെ പോകുമ്പോൾ താമസിക്കാനുള്ള സൗകര്യം. അതേപോലെ തന്നെ ഇദ്ദേഹത്തിന് ഗ്രോസറി ഷോപ്സ് ഉണ്ട്. ഇദ്ദേഹം അവിടുത്തെ ഒരു അറിയപ്പെടുന്ന ഒരു ഇന്ത്യൻ ബേസ്ഡ്, ഇന്ത്യൻ ഒറിജിൻ ആയിട്ടുള്ള ഒരു ബില്യനെയർ എന്ന് വേണമെങ്കിൽ പറയാം ഈ ഗുജറാത്തി. ഈ മോദി അധികാരത്തിൽ വന്ന ശേഷം ഇത് ഇയാൾക്ക് ഇന്ത്യയോട് ഭയങ്കര സ്നേഹമാണ്. അപ്പം പല പ്രാവശ്യം കാണുമ്പോഴും സംസാരിക്കുമ്പോഴൊക്കെ ഇന്ത്യയുടെ കാര്യങ്ങളും അതും ഇതുമൊക്കെ വളരെ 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 ഇതായിട്ടാണ് ഇദ്ദേഹം സംസാരം. മോദി അധികാരത്തിൽ വന്നു കഴിഞ്ഞപ്പോൾ ഇദ്ദേഹം അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്നും പണം മുടക്കി കാലിഫ കാലിഫോർണിയയിലെ സാൻ ഫ്രാൻസിസ്കോയിലും ലോസ് ഏഞ്ചലസിലും കാലി മറ്റ് മൂന്നാല് സ്ഥലത്ത് ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി. ഗ്രൂപ്പ് ഉണ്ടാക്കിയത് അമേരിക്കയിലുള്ള ഇന്ത്യ ബിസിനസ്, അവിടെ ബിസിനസ് ചെയ്ത പലരെയും ഇന്ത്യയിലോട്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ കൊണ്ടുവരിക, ഇതാണ് അദ്ദേഹത്തിൻ്റെ ഉദ്ദേശ ലക്ഷ്യം. ഇദ്ദേഹം ഭയങ്കര സക്സസ് സക്സസ്ഫുൾ ആയിരുന്നു. പല ആൾക്കാരും അവിടുന്ന് അവിടുന്ന് കാരണം പല തലമുറയായിട്ട് ഈ ഗുജറാത്തികളും ഇന്ത്യക്കാരും അവിടെ സെറ്റില്ല. അവർക്ക് ഈ പറയുന്ന പോലെ ഇന്ത്യൻ ഒറിജിൻ ആന്നേ ഉള്ളൂ, പക്ഷെ പക്ക അമേരിക്കനാണ്. അപ്പൊ അവരെ പറഞ്ഞ് മനസ്സിലാക്കി അവരെ ലോബിങ് ചെയ്ത് ഇന്ത്യയിൽ പലയിടത്തും ഇൻവെസ്റ്റ്മെന്റിന് വേണ്ടിയാണ് ഇദ്ദേഹം അത് ഇയാളതിൽ ഭയങ്കര സക്സസ്സുമായി. ഇപ്രാവശ്യം ഫോൺ ചെയ്തപ്പോൾ അയാൾ പറയുന്നത്, ഇനി അയാൾക്ക് ഈ പഴയ താല്പര്യം ഇപ്പം ഇന്ത്യയോടും മോദിയോടുമില്ല. ഇയാൾ പക്ക ആർ എസ് എസിൻ്റെ അവിടുത്തെ ഫണ്ട് റൈസറും ബി ജെ പിയോടും മോദിയോടൊക്കെ വലിയ താല്പര്യമുള്ള ആളാണ്. എന്താ ഇയാൾ പറയാൻ കാരണം? ഈ ഉക്രൈൻ അമേരിക്ക ഉക്രൈൻ റഷ്യ വാറിൽ ഇന്ത്യയുടെ നിലപാട് അയാൾ അയാളെ പോലും ബാധിച്ചു. ഇതാണ് സംഭവം. ഇത് പറയുമ്പോൾ ആദ്യം തലയ്ക്കകത്ത് കയറ്റുക. പിന്നെ മറ്റു ചില ചോദ്യങ്ങൾ ഞാൻ ചോദിക്കാൻ പോവുകയാണ്. ഇന്ത്യ ചന്ദ്രയാനം നടത്തി, ഭയങ്കര സംഭവമാണ്, വെൽ അപ്രീഷിയേറ്റഡ്. നിങ്ങൾക്കറിയാം ഈ പ്രോജക്റ്റ് എന്ന് മുതലാണ് I S R O തുടങ്ങിയത്? വളരെ വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങിയാണ് ചന്ദ്രനിൽ പോകുന്ന സംഭവം. എന്തുകൊണ്ടാണ് ഇത്രയും ഡിലേ ആയത്? അതെങ്കിലും തലയ്ക്കകത്ത് മനസ്സിലാക്കുക, സ്വയമേ ബോധ്യ ബോധം വന്ന് മനസ്സിലാക്കുക. അതായത് നമ്മൾ ന്യൂക്ലിയർ ഡീല്, ന്യൂക്ലിയർ എക്സ്പെരിമെന്റ് പോഖ്രാനിൽ നടത്തി കഴിഞ്ഞപ്പോൾ അമേരിക്ക കൊണ്ടുവന്ന സാങ്ഷൻ്റെ പേരിൽ ഈ ടെക്നോളജി പലതും ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റിയില്ല. അതിൻ്റെ പേരിലാണ് പല സാറ്റലൈറ്റും I S R ഒയുടെ പല പ്രോജക്റ്റിലും പ്രോജക്റ്റുകളും പത്തും പതിനഞ്ചും ഇരുപതും വർഷം ഡിലേ ആയത്. തലയ്ക്കകത്തിടുക. ഇതാ ഇവരുടെ വെബ്സൈറ്റിലും നിങ്ങൾ ഗൂഗിൾ ചെയ്താൽ ഈ വാർത്തയൊക്കെ ഉണ്ട്. എന്താണ് കാരണം? പിന്നെ പല ആൾക്കാരും പറഞ്ഞു നമുക്ക് ഫൈറ്റ്, എന്ത് കോപ്പ് ഫൈറ്റ് ചെയ്യുമ്പോൾ ഇന്ത്യക്ക് ചെയ്യാൻ പറ്റുന്നത്? ഇന്ത്യ എന്ന് പറയുന്ന എമേർജിങ് എക്കോണമിയാണ്, ഗ്രോയിങ് എക്കോണമിയാണ്. നമ്മളിപ്പോൾ അവരുമായിട്ടൊന്നും കമ്പയർ ചെയ്യാൻ പറ്റത്തൊന്നുമില്ല. അതിന് സിമ്പിളായിട്ട് ഉദാഹരണം പറഞ്ഞു തരാം.
ഇന്ത്യ വളരെ നമ്മുടെ ഡി ആർ ഡി ഒ ഏകദേശം രണ്ടായിരത്തി എഴുന്നൂറ് കോടി ഇൻവെസ്റ്റ് ചെയ്തിട്ടാണ് ഇൻസാസ് എന്ന് പറഞ്ഞൊരു റൈഫിൾ നമ്മൾ ഉണ്ടാക്കിയത്. ഓർമ്മയുണ്ടായിരിക്കും എല്ലാവർക്കും. ഈ റൈഫിള് ഇന്ത്യൻ പട്ടാളത്തിനും ഇന്ത്യൻ പാരാമിലിറ്ററിക്കും സ്റ്റേറ്റ് പോലീസിലെ ആംഡ് ഫോഴ്സിനൊക്കെ കൊടുത്തു. അപ്പം ഇന്ത്യൻ പട്ടാളം ഇത് ഉപയോഗിച്ചു. ഇത് ഇരുപത് റൗണ്ട് ചെയ്യുമ്പോൾ തിരിച്ച് ഫയർ ചെയ്യാൻ തുടങ്ങി. ഇതാണ് സംഭവം, ഇന്ത്യൻ സാധനം ഉണ്ടാക്കിയത്. ഇതേപോലെ നമ്മൾ പല വെപ്പൺസും അതും ഇതും ഒക്കെ ഉണ്ടാക്കാൻ ശ്രമിച്ചു. ഇപ്പം മനസ്സിലാക്കേണ്ടത്, നമ്മൾ അടുത്ത കാലത്ത്, അതായത് നരേന്ദ്രമോദി വന്ന ശേഷം ഇതേപോലെയുള്ള പ്രൊഡക്ഷൻ പ്രൈവറ്റ് സെക്ടറിന് കൊടുത്തു കഴിഞ്ഞപ്പോഴാണ് ഈ അടുത്ത സമയത്ത് ബാംഗ്ലൂരുള്ള ഒരു ടെക് കമ്പനി അവര് ഇതേപോലെ അസോൾട്ട് റൈഫിൾ ഉണ്ടാക്കി. അതിപ്പോൾ അത് ഗ്ലോബൽ പ്രശസ്തമായി. ഇപ്പോഴും മനസ്സിലാക്കണം, ഇന്ത്യ പുതിയ അതായത് ഇൻഫൻട്രിക്ക് ഉപയോഗിക്കുന്ന ബേസിക് ഗൺ റൈഫിൾ ഇത് റഷ്യയുടെ ടു സീറോ വണ്ണും ടു സീറോ ടൂയും അത് അവരുടെ ടെക്നോളജി അനുസരിച്ച് അമേഠിയിലാണ് അത് മാനുഫാക്ചർ ചെയ്യുന്നത്. പിന്നെ അമേരിക്കയിൽ നിന്ന് വാങ്ങുന്ന സിഗ്നോർ എന്ന് പറഞ്ഞ റൈഫിള് അതുപോലും മനസ്സിലാക്കി ഇപ്പോഴാണ് നമുക്കിത് ഉണ്ടാക്കാൻ പറ്റുന്നത്. ഇതാണ് തലയ്ക്കകത്ത് ഇടേണ്ട പ്രധാനപ്പെട്ട കാര്യം. പിന്നെ ചില കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് ചോദിക്കുക, എന്താണ് നിങ്ങൾ ചോദിക്കും? അമേരിക്ക അമേരിക്കയാണ്, അതുകൊണ്ടാണ് അവനെ പവർഫുൾ നേഷൻ എന്ന് വിളിക്കുന്നത്. അടുത്തൊരു ചോദ്യമാണ്, പ്രധാന ഒരു ഒരു പ്രിസൈസ് ആയിട്ടുള്ള ചോദ്യമാണ്. ഇപ്രാവശ്യം ഞാൻ ഈ അമേരിക്ക പോയി കോസ്റ്റ്കോ അങ്ങനെ വലിയ വലിയ ഈ വലിയ വലിയ ഷോറൂമുകളൊക്കെ പോയി. ഇപ്പം ഇന്ത്യയിൽ ഇന്ത്യൻ മെയ്ഡ് ഇൻ ഇന്ത്യ എന്ന് പറയുന്ന ഗാർമെൻറ്റ്സ്, അതായത് അണ്ടർവെയർ മുതൽ ടീഷർട്ട് മുതൽ ജീൻസ് വരെ വലിയ വലിയ ബ്രാൻഡുകൾ, ഇതൊക്കെ ഇവർക്കൊക്കെ ഇന്ത്യയിൽ എല്ലായിടത്തും പ്രധാനപ്പെട്ട സിറ്റികളിലൊക്കെ ഷോറൂമുണ്ട്. അതായത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇന്ത്യയിൽ നമ്മൾ ഈ ഷോറൂമിലെ ടീഷർട്ടിനും ജീൻസിനും രണ്ടായിരത്തി എഴുന്നൂറും രണ്ടായിരത്തി എണ്ണൂറും കൊടുക്കുന്ന സാധനം അവിടെ എട്ടും ഒൻപതും ഡോളറിനാണ് അവരത് വിൽക്കുന്നത്. അത് മനസ്സിലാക്കുക, ഇന്ത്യയിൽ ഉണ്ടാക്കുന്ന സാധനം ഇവിടുന്ന് പോകുന്ന സാധനത്തിന്റെ വിലയാണ് അവിടുത്തെ വിലയാണിത്. അതായത് ഇന്ത്യയിൽ വിൽക്കുന്നതിൻ്റെ നാലിലൊന്ന് വിലയ്ക്കാണ് അവിടെ കൊടുക്കുന്നത്. ഏതായാലും ഒരു കാര്യം വളരെ വ്യക്തമാണ്, അവർ ഇന്ത്യയിൽ ഈ ജോലിക്കാർക്ക് കൊടുക്കുന്ന ശമ്പളം നിങ്ങൾ എങ്ങനെ ഉദ്ദേശിച്ചപ്പോൾ ഷോറൂമിൽ ജോലി ചെയ്യുന്നു ഒരാൾ, അപ്പം ഒരു ഒരു പെൺകുട്ടിയോ ആൺകുട്ടിയോ ജോലി, അവർക്ക് ഇവിടെ മാക്സിമം സാലറി ഇത് പതിമൂവായിരം മുതൽ പതിനയ്യായിരമാണ് ഒരു മാസത്തെ ശമ്പളം. പക്ഷേ അമേരിക്കയിൽ ഇതേപോലെ, കാരണം മിനിമം വേജസ് ഉണ്ട്, പതിനാറ് ഡോളർ ചില സ്റ്റേറ്റ്, ചില സ്റ്റേറ്റ് പതിനേഴ് ഡോളർ, ഇപ്പം കാലിഫോർണിയയിലാണ് ഇരുപത് ഡോളർ. എങ്ങനെ പോയാലും അവർക്ക് ഒരു എട്ട് മണിക്കൂർ ജോലി ചെയ്യുമ്പോൾ ഏകദേശം എൺപതിനായിരം മുതൽ ഒന്നേകാൽ ലക്ഷം രൂപ സാലറിയാണ് അവിടെ കൊടുക്കുന്നത്. പിന്നെ ഇവിടത്തേക്കാളും ഏറ്റവും കൂടുതൽ റെന്റുമാണ്.
ഒരു ചോദ്യം ഈ പറയുന്നവരോട്, എന്തുകൊണ്ടാണ് അമേരിക്കയിൽ ഇത്രയും വിലക്കുറവും ഒരു സാധാരണക്കാർ എന്നെ പോലെ നിങ്ങളെ പോലെ ഉള്ളവർക്ക്, ഒരു മിഡിൽ ക്ലാസ്സിന് ഈ സാധനം ഒരു ഷോറൂമിൽ പോയി വാങ്ങാൻ പറ്റാത്തതിൻ്റെ കാരണം കൂടെ പറഞ്ഞതാ. എന്താ റീസൺ? എന്താ അതിൻ്റെ കാരണം? അതാണ് നമ്മുടെ മൈര ടാക്സ് ടാക്സിൻ്റെ സിസ്റ്റം. പച്ച മലയാളത്തിൽ പറയുക. അതാണ് എനിക്ക് അരിശം തോന്നിയൊരു സംഭവമാണ്. കാരണം എൻ്റെ നാട്ടിൽ എനിക്കിത് വാങ്ങാൻ പറ്റുന്നില്ല. ഞാൻ അമേരിക്ക പോയി പുല്ല് മേടിച്ചോണ്ട് ഇവിടെ വരിക, അല്ല ഇവിടത്തേക്കാളും ചീപ്പ്. ഇനി അടുത്തൊരു ചോദ്യം ചോദിക്കട്ടെ. ഇവിടെ ഒരു ബർഗർ, അതായത് നമ്മൾ മാക്ഡൊണാൾഡോ അങ്ങനെയുള്ള ഷോപ്പുകളിലൊക്കെ പോയി ബർഗർ, ഇതിനിവിടുത്തെ റേറ്റ് എത്ര? ഇരുന്നൂറ്റമ്പത് മുന്നൂറ്റമ്പത്. അവിടെ ഹോട്ട് ഡോഗും ബർഗറിന് എത്ര? രണ്ടര മൂന്നര ഡോളർ. അപ്പം ഇപ്പം ആരാ മണ്ടനെന്ന് ആലോചിക്കും. ഞാനല്ലേ മണ്ടൻ? ഇന്ത്യയിലുണ്ടാക്കുന്ന ഗോതമ്പ്, ഇവിടെ നോൺ വെജ് ആണെങ്കിൽ ചിക്കൻ ആണെങ്കിലും മട്ടൺ, ഇന്ത്യയിലുണ്ടാക്കുന്ന സാധനം അവിടെ ഇവിടെ വില കൂടുതൽ. കാരണം എനിക്കിതിവിടെ കഴിക്കാൻ പറ്റുന്നില്ല, ഞാൻ അവിടെ പോയി വേണേ കഴിച്ചോണം. ആരാണ് ഈ സിസ്റ്റം ഉണ്ടാക്കിയത്? ആദ്യം അതൊക്കെ മനസ്സിലാക്കുക. ഒരു രാജ്യമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നമ്മൾ എവിടെ നിൽക്കുന്നു, ഇവിടെ ഉണ്ടാക്കുന്ന സാധനം എനിക്കും നിങ്ങൾക്കും ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിലാക്കിയത് ആരാണ്? ആരാണ് ഇതിന് ഉത്തരവാദി? ഇതാണ് ആദ്യം തലയിലിടേണ്ടത്. ഞാൻ ഓരോ ടോപ്പിക്കാണ് ഞാൻ ഓരോ ടോപ്പിക്ക് വെച്ച് പറയാം. ഇവിടെ ഒരു സാധാരണ ഒരാൾക്ക് ഒരു കാറ് വേണം. ഇപ്പം ഇന്നോവയോ അല്ല ടയോട്ടയുടെ ഒരു കാറ് വേണം. അതിൻ്റെ വില എത്രയാണ്? ഇപ്പം ടയോട്ടയുടെ കാർ ഇപ്പം ബേസ് മോഡൽ ഇന്നോവ ക്രിസ്റ്റ ഇപ്പം ഓൺ റോഡാണെങ്കിൽ ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ്. ഏറ്റവും അത്യാധുനികമായ ടെസ്ല എന്ന് പറഞ്ഞ കാറ് അവർ വീണ്ടും വില കുറച്ച് അമേരിക്കയിൽ അവർ വിൽക്കുന്നത് എത്രയാണ്? വെറും പതിനെട്ട് ലക്ഷം പത്തൊൻപത് ലക്ഷം. അപ്പം ആരാണ് മണ്ടൻ? അതായത് ടയോട്ട തന്നെ അവർ പറയുന്നുണ്ട്, അവരുടെ ഫോർച്യൂണർ എന്ന് പറഞ്ഞ വണ്ടിക്ക് അവർക്കാകെ കിട്ടുന്ന ഇതിൻ്റെ വില എത്രയാണ്? അവർക്കാകെ കിട്ടുന്നത്, ആ കമ്പനിക്കാകെ കിട്ടുന്നത് അമ്പത്തി ആറായിരം രൂപയാണ് ആകെ ലാഭം. ബാക്കി മുഴുവനും സ്റ്റേറ്റും സെൻറ്ററും അവരൊക്കെ ടാക്സും ക്രാപ്പും കൂപ്പും ഒക്കെ എടുത്തുകൊണ്ട് പോവുകയാണ്. ഇതാണ് ഒരു രാജ്യവുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ മനസ്സിലാക്കേണ്ടത്. ഇനി അടുത്ത ചില ആൾക്കാർ ഭയങ്കരമായിട്ട് പാർവതീകരിച്ച് ചില കാര്യങ്ങൾ പറഞ്ഞു. എന്തിനാണ് നമ്മുടെ എസ് ജ ജയശങ്കർ നാല് മാസം മുമ്പ് അദ്ദേഹത്തിൻ്റെ ഡിപ്ലോമാറ്റിക് പാസ്പോർട്ട് ഇന്ത്യയിലെ പാസ്പോർട്ട് ഓഫീസിൽ ഡൽഹി പോയി സറണ്ടർ ചെയ്തു? ഇത് ഞാൻ അമേരിക്ക വെച്ചറിഞ്ഞ കൺഫേം ചെയ്ത സംഭവം ഈ സംഭവം. എന്തിനാ അദ്ദേഹം പോയി സറണ്ടർ ചെയ്ത് നോർമൽ പാസ്പോർട്ടാക്കിയതിൻ്റെ കാര്യം എന്താ? പ്രഷർ. അതാണ് അമേരിക്കൻ പ്രഷർ. ഇതാണ് ജയശങ്കറിന് കിട്ടിയ പാഠം. എന്തുകൊണ്ട് ഡിപ്ലോമാറ്റിക് പാസ്പോർട്ട് സറണ്ടർ ചെയ്തിട്ട് അദ്ദേഹം നോർമൽ പാസ്പോർട്ട് എടുത്തു? ഇനി അടുത്ത ചോദ്യം, ഇന്ത്യയിലെ പല ബി ജെ പിയുടെ മുൻ മുഖ്യമന്ത്രിമാർ, ഇത് ഞാൻ കണ്ട ഫോട്ടോയാ എന്നെ കാണിച്ചു തന്ന, രാജസ്ഥാൻ മുഖ്യമന്ത്രിയും പഴയ ഗുജറാത്ത് മുഖ്യമന്ത്രിയും ഇവിടുത്തെ ബി ജെ പിയുടെ സീനിയറായിട്ടുള്ള നേതാക്കൾ എന്തിനാ അമേരിക്ക ക്യാമ്പ് ചെയ്തിട്ട് സി ഐ എയുടെയും അമേരിക്കൻ ഒഫീഷ്യൽസിനെ കാണുന്നതിൻ്റെ കാര്യം എന്താ? എന്തിനാണ് ആർ എസ് എസിൻ്റെ ഒഫീഷ്യൽ സ്ഥിരമായിട്ട് ഷിക്കാഗോയിൽ ട്രാവൽ ചെയ്തിട്ട് സി ഐ എയുടെ അമേരിക്കൻ അഡ്മിനിസ്ട്രേഷൻ്റെ അവരെ കാണുന്നതിൻ്റെ കാര്യം എന്താ? റീസൺ എന്താ? ഇതുകൂടെ പറ. ഇപ്പൊ റഷ്യയിലെ സ്പുട്നിക് എന്ന് പറഞ്ഞതിൻ്റെ അടുത്ത് അവർ റിപ്പോർട്ട് പറഞ്ഞ് ഇവിടെ ഒരു ആർട്ടിക്കിൾ എഴുതി. ഇവിടെ തിരിച്ച് ഞാൻ ചോദിക്കും, ഇവരൊക്കെ എന്തിനാ അവിടെ പോയി അമേരിക്കൻ ഒഫീഷ്യൽസിനെ കാണുന്നത്? എന്താണ് ഇവർക്ക് ഇത്ര പ്രാധാന്യം കൊടുക്കുന്നത്? ഇവരല്ലേ മോദി മന്ത്രിസഭയെ പിന്തുണയ്ക്കുന്നത്? ഇതൊക്കെ ഞാൻ പറയുന്നുള്ളൂ. അല്ലാതെ ഇനിയും അമേരിക്ക എന്ന് പറയുന്ന അവൻ്റെ സ്ട്രാറ്റജിയും അവൻ്റെ തന്ത്രവും അവൻ്റെ ജിയോ പൊളിറ്റിക്സും ഒക്കെ അറിയണമെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ശരിക്കും പഠിച്ച് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ഹെൻറി കിസഞ്ചർ, അദ്ദേഹം കഴിഞ്ഞിടയ്ക്കാണ് മരിച്ചു പോയത്. ഏകദേശം പതിനാലോളം അമേരിക്കൻ പ്രസിഡന്റുമാരുടെ ഉപദേശകനായിരുന്നു. അമേരിക്കയിലെ ബ്യൂറോക്രസിയിൽ വളരെ, ഡിപ്ലോമസിയിലും പോളിസിയിലും വളരെ പ്രാധാന്യം ചെലുത്തിയ ആളാണ്. അദ്ദേഹത്തിൻ്റെ നാലഞ്ച് പുസ്തകങ്ങളെടുത്ത് വായിച്ചു നോക്കുക. പിന്നീട് വായിച്ചു നോക്കുന്നത് റോബർട്ട് ഗേറ്റ്സിൻ്റെ പുസ്തകമാണ്. അതും അമേരിക്കൻ ഡിപ്ലോമസിയും സ്ട്രാറ്റജിയും ഡിഫൻസും ജിയോ പൊളിറ്റിക്സുമാണ് ആ പുസ്തകത്തിൽ പറഞ്ഞിട്ടുള്ളത്. അതേ അതേപോലെ തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, അമേരിക്ക എന്ന് പറഞ്ഞ രാജ്യത്തിനോട് ഇന്ത്യക്ക് ഇന്ന് ഒരു കാരണവശാലും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. കാരണം നമ്മൾ എമേർജിങ് എക്കോണമിയാണ്. കാരണം ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കണം, കഴിഞ്ഞ ഒന്നര വർഷം കൊണ്ട് ഇന്ത്യയിലെ ഫോറിൻ ഇൻവെസ്റ്റ്മെൻറ്റ് താപ്പോട്ടാണ് പോയേക്കുന്നത്. The reason എന്താ? ഈ പറയുന്ന റഷ്യ ഉക്രൈൻ വാറിൽ റഷ്യക്ക് അനുകൂലമായ നിലപാടെടുത്തതിൻ്റെ പേരിലും, കാരണം അവൻ്റെ എക്കോണമിയെ താങ്ങി നിർത്തുന്നതിന് അമേരിക്കയുടെ ഒരു പണിഷ്മെൻ്റാണ് ഇത് സംഭവം. പിന്നെ മറ്റൊരു കാര്യം കൺക്ലൂഡ് ചെയ്യുന്നൊരു സംഭവം, അമേരിക്കയാണ് ഗ്ലോബലി ലോകത്തെ ഭരിക്കുന്നത്, എക്കോണമി ആണെങ്കിലും പവർ ആണെങ്കിലും എല്ലാം. അപ്പം അവനുമായിട്ട് ഇപ്പോൾ കൂടെ നിൽക്കേണ്ട ഒരു സമയമാണ്. അമേരിക്കയുടെ പോളിസിക്കകത്ത് വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, നീ എൻ്റെ കൂടെ നിന്നാൽ ഞാൻ നിന്നെ സ്നേഹിച്ചു കൊല്ലും, അത് നക്കിക്കൊല്ലും, പച്ച മലയാളത്തിൽ പറഞ്ഞാൽ. നീ എന്നെ എതിർത്ത് ന്യൂട്രലായിട്ട് നിന്ന് അപ്പുറത്തോട്ട് നോക്കുവാണെങ്കിൽ നിന്നെ ഞാൻ ഞെക്കിക്കൊല്ലും. ഇപ്പം ഞെക്കിക്കൊല്ലിൻ്റെ ഭാഗത്തിലോട്ട് ഇന്ത്യയെ കൊണ്ടെത്തിച്ചത് ഇന്ത്യയുടെ ഡിപ്ലോമസിയാണ്. ഇന്ത്യയുടെ നയതന്ത്രം പാളാൻ തുടങ്ങി. ഇവിടെ മോദി ഗവൺമെൻറ്, ഞാൻ കൃത്യമായിട്ട് പറയാം, ആറേഴ് മാസത്തിനുള്ളിൽ എസ് ജയശങ്കറെ നരേന്ദ്രമോദി എന്ന് പറഞ്ഞ ഇന്ത്യൻ പ്രധാനമന്ത്രി മാറ്റാനുള്ള സാധ്യത കൂടുതലായിട്ട്. കാരണം പറയാം, അദ്ദേഹത്തിന് അമേരിക്കയിൽ കിട്ടിയ ഒരു സ്വീകരണമുണ്ട് നേരത്തെ.
ഇപ്രാവശ്യം അദ്ദേഹം ന്യൂയോർക്കിൽ പോവുകയാണ്. നമുക്ക് കണ്ടു നോക്കാം എങ്ങനെയുള്ള സ്വീകരണമായിരിക്കും ഇന്ത്യൻ ഡയസ്പോറയാണെങ്കിലും അമേരിക്കൻ ഗവൺമെൻറ് ആണെങ്കിലും മീഡിയ ആണെങ്കിലും മോദിക്ക് കൊടുക്കാൻ പോകുന്നത്. അതോടുകൂടി ഇതിൻ്റെ ക്ലച്ചസ് എല്ലാം മാറും. അതായത് മോദിക്ക് തന്നെ ഇപ്പോൾ കാര്യങ്ങൾ ബോധ്യപ്പെട്ടു വരുവാണ്. കാരണം ഇവിടുത്തെ ബിസിനസ് കമ്മ്യൂണിറ്റി ആണെങ്കിലും ഗ്ലോബലായിട്ടുള്ള ഇന്ത്യൻ ബിസിനസ് കമ്മ്യൂണിറ്റി മോദിക്ക് കൃത്യമായിട്ട് ഫീഡ് ചെയ്യുന്നുണ്ട്. ചില ബ്യൂറോക്രസികൾ പറയുന്നത് കേൾക്കാതിരിക്കുക, കാരണം നമ്മൾ എമേർജിങ് ആണ്. ഈ ഒരു സമയത്ത് ഒരിക്കലും അവരുമായിട്ട് അടിക്ക് പോകണ്ട. അവരുമായിട്ട് കൂടെ നിന്നാൽ മാത്രമേ ഇന്ത്യക്ക് ഫർദർ മുന്നോട്ട് പോകുവാൻ സാധിക്കൂ. ഇതാണ് ഞാൻ ഇതിൻ്റെ അകത്ത് കൺക്ലൂഡ് ചെയ്യുന്ന പാർട്ട്.